കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചെമ്പിലോട് ഹയർ secondary സ്കൂളിലെ N C C, S P C, scout and guide, ജെ ആർ സി വിദ്യാർത്ഥികൾക്കുള്ള പഠന പരിശീലന ക്യാമ്പിന് സ്കൂളിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാലയത്തിൽ ഇരുന്നൂറ്റമ്പത് കുട്ടികൾ ഇത്തരത്തിലുള്ള നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ, ഈ വിദ്യാലയത്തിനകത്ത് ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ എസ് എസ് എൽ സി വരെയുള്ളതും അതുപോലെ പത്ത് നാനൂറോളം കുട്ടികൾ ഹയർ സെക്കൻഡറിയിൽ വരുമ്പോൾ, ഈ കുട്ടികളെ മുഴുവൻ നിയന്ത്രിക്കുന്നതിന് വേണ്ടി, നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നാളെ പോയിട്ട് ഇന്നയാളെ നിൽക്കുമെന്ന് പറയുകയല്ല, അപ്പോൾ തെറ്റിലേക്ക് പോകാതെ അവരെയെല്ലാം നല്ലവരായി മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ നാടിനകത്തുണ്ടാകുന്ന എല്ലാ തിന്മയിൽ നിന്നും കുട്ടികളെ നന്മയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു വലിയ സംഖ്യയാണ്, ചെറിയ കുട്ടികളൊന്നല്ല, ഒരുപാട് വ്യത്യസ്ത കാഡറ്റുകളായിട്ട് ഇരുന്നൂറ്റമ്പതോളം കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ നേതൃത്വ നിലയിലേക്ക് വരുന്നത്. അപ്പൊ ഇത് തീർച്ചയായും നമ്മുടെ ഈ വിദ്യാലയ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇപ്പൊ എസ് പി സിയുടെ എല്ലാം കുട്ടികളെല്ലാം ഈ യൂണിഫോം എല്ലാം അണിയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു പോലീസിന്റെ ഒരു, അല്ലേ, തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ അതുപോലെ തോന്നുന്നില്ലേ?
ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ പ്രകാശൻ സ്വാഗതം പറഞ്ഞു. സൈബർ ലോകവും കുട്ടികളും എന്ന വിഷയത്തിൽ civil police officer P K Dijin Raj class എടുത്തു. Mimicry artist, whistling world recorder Babu Kodolipram മുഖ്യാതിഥിയായി. K Sunilkumar, V Dinesh Babu, T P Reenakumari, T Abubakar, C P Rasheeda തുടങ്ങിയവർ സംസാരിച്ചു. Senior assistant C R Reena നന്ദി പറഞ്ഞു. റോഡ് സുരക്ഷാ ക്ലാസ്, പ്രഥമ ശുശ്രൂഷ ക്ലാസ്, ദേശീയഗാനം, ദേശീയ പതാക ഒരു പഠനം, സൂംബ പരിശീലനം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, കലാ സാംസ്കാരിക പരിപാടികൾ, സ്കൂൾ പച്ചക്കറിത്തോട്ട നിർമ്മാണം എന്നിവ പഠന പരിശീലന ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.